Lok Sabha തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കാശ്മീരിലെ baramulla നിയോജകമണ്ഡലത്തിൽ നടന്ന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. baramulla ഷോപ്പിയാൻ ജില്ലയിലെ ഹീർപോരയിൽ ബി ജെ പിയുടെ മുൻ ഗ്രാമമുഖ്യനെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പ്രദേശത്ത് ജയ്പൂർ സ്വദേശികളായ ദമ്പതിമാർക്ക് നേരെയും വെടിവയ്പുണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ മുൻ ഗ്രാമമുഖ്യനായ ഐജാസ് അഹമ്മദാണ് വെടിയേറ്റ് മരിച്ചത്. ഐജാസിൻ്റെ ഷോപ്പിയാൻ ജില്ലയിലെ ഹീർപോരയിലെ വീടിനുള്ളിൽ കടന്നുകയറിയാണ് അക്രമികൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. രാത്രി പത്തരയോടെയാണ് ഐജാസിന് നേരെ വെടിവെപ്പ് ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഐജാസിനെ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും അവിടെ വെച്ച് അദ്ദേഹം മരിക്കുകയായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ജയ്പൂർ സ്വദേശികളായ ദമ്പതികൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ജയ്പൂർ സ്വദേശികളായ തബ്രീസിനും ഭാര്യ ഫർഹയ്ക്കും നേരെ അനന്ത്നാഗിലെ യാന്നാറിലെ ഒരു വിനോദസഞ്ചാര ക്യാമ്പിൽ വെച്ചാണ് തീവ്രവാദികൾ വെടിവെപ്പ് നടത്തിയത്. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി പോലീസ് പറയുന്നു. കാശ്മീർ സോൺ പോലീസ് സോഷ്യൽ മീഡിയയായ എക്സിലാണ് ഈ വിവരം കുറിച്ചിട്ടത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ആക്രമണമുണ്ടായ സ്ഥലങ്ങളിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ സ്ഥലം സൈന്യം വളയുകയും ചെയ്തു. മെയ് ഇരുപതിനാണ് baramulla മണ്ഡലത്തിലെ വോട്ടെടുപ്പ് നടക്കുന്നത്. അനന്ത്നാഗിൽ മെയ് ഇരുപത്തഞ്ചിനും വോട്ടെടുപ്പ് നടക്കും. നേരത്തെ അനന്ത്നാഗ് രജൌരി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെടുപ്പ് മെയ് ഏഴിന് നടത്താനായിരുന്നു തീരുമാനം. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആ തീയതി മാറ്റുകയായിരുന്നു. മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും പി ഡി പി അധ്യക്ഷയുമായ Mehbooba Mufti, National Conference president Farooq Abdullah, Omar Abdullah എന്നിവരും ഈ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. പഹൽഗാമിൽ നടന്ന ആക്രമണത്തെ അപലപിക്കുന്നതായും തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുകയും അതേസമയത്ത് തന്നെ ആക്രമണം ഉണ്ടാവുന്നതും ആശങ്കാജനകമാണെന്നും മെഹബൂബ മുഫ്തി പറയുന്നു. ആറ് മാസത്തിനിടെ നടക്കുന്ന നാലാമത്തെ ആക്രമണമാണിത്. ഏപ്രിൽ പതിനേഴിന് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഒരു അതിഥി തൊഴിലാളി കൊല്ലപ്പെടുകയും അതേ മാസം തന്നെ ഷോപ്പിയാനിൽ നടന്ന വെടിവയ്പിൽ ഡെറാഡൂൺ സ്വദേശിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ നടന്ന ആക്രമണത്തിൽ രണ്ട് അമൃത്സർ സ്വദേശികൾക്ക് വെടിയേറ്റിരുന്നു. അന്ന് പരിക്കേറ്റതിൽ ഒരാൾ പിന്നീട് മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ബി ജെ പി നേതാവ് കൊല്ലപ്പെട്ടതോടെ പ്രദേശത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെയാണ് ബരാമുള്ളയിൽ ഇലക്ഷൻ നടക്കുന്നത്. തീവ്രവാദികളുടെ ആക്രമണം സ്ഥിരമായി ഉണ്ടാകുന്ന പ്രദേശമാണ് baramulla. ഇപ്പോൾ ഏതായാലും ആ പ്രദേശം മുഴുവനും സൈന്യം വളഞ്ഞിരിക്കുകയാണ്.